അങ്ങനെ സമയം ആറു മണിയായി കേട്ടോ. അപ്പോൾ ആറു മണി കഴിഞ്ഞാൽ പിന്നെ എനിക്ക് ഭയങ്കര തിരക്കാണ് കേട്ടോ. കാരണം എന്ന് വെച്ചാൽ വൈകുന്നേരം മരുന്നുകളൊക്കെ വരും, പിന്നെ മരുന്നുകളൊക്കെ ചെക്ക് ചെയ്യണം, പിന്നെ അത് സോർട്ട് ചെയ്ത് വെക്കണം, ഓർഡർ മെഡിസിനൊക്കെ എടുത്ത് വെക്കണം, ബില്ല് ചെയ്യണം, അങ്ങനെ ഒരുപാട് പണിയുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ഞാൻ തകൃതിയായിട്ട് മരുന്ന് ചെക്ക് ചെയ്യുന്ന സമയമാണേ. അപ്പോൾ ഞാൻ അങ്ങനെ ചെക്ക് ചെയ്തുകൊണ്ട് നിന്നപ്പോൾ ഭയങ്കര കൊതുകാണ് കേട്ടോ, പുറത്ത് ഭയങ്കര കൊതുകാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും ഇതിൻ്റെ ഇടയ്ക്ക് ഒന്ന് പുകയ്ക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ആദ്യമായിട്ടാണ് ഞാൻ കത്തിച്ച ഉടനെ തന്നെ ഇത് ഇത്രയായിട്ട് കത്തുന്നത് കേട്ടോ. അങ്ങനെ ഇത് കത്തി തീർന്നപ്പോൾ അതിലോട്ട് കുറച്ച് കുന്തിരിക്കൊക്കെ ഇട്ട് കൊടുത്തു കേട്ടോ. അങ്ങനെ ഇതേ പുകച്ചൊക്കെ കഴിഞ്ഞപ്പോൾ പുറത്ത് ഭയങ്കര ബഹളം. നോക്കിയപ്പോൾ അവിടെ മറ്റേ ഈ പാർട്ടിയുടെ വലിയ ജാഥ വരുന്ന കേട്ടോ. നമ്മുടെ അത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ്, കമ്മ്യൂണിസ്റ്റ് പാർട്ടി.
നമ്മുടെ നാട്ടുകാരൻ, നമ്മുടെ പ്രിയമകൻ, നമ്മുടെ
വയറെല്ലാം കൂടെ കത്തുന്നു. ചേട്ടാ, വല്ല തീയൊക്കെ വന്ന് ദേഹത്തൂടെ വീഴും.
അങ്ങനെ അവരുടെ ബഹളമൊക്കെ കഴിഞ്ഞ് ഞാൻ തിരിച്ച് വീണ്ടും എൻ്റെ ജോലി തുടർന്നു കേട്ടോ. അപ്പോൾ എനിക്ക് പിന്നെ മരുന്നൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ചെക്ക് ചെയ്യണം. ഒമ്പത് മണിയാകുമ്പോൾ ഹോം ഡെലിവറിക്കുള്ള മരുന്നെല്ലാം സെറ്റ് ചെയ്യണം കേട്ടോ. ഈ ഒരു ടൈമിംഗ് എന്ന് പറഞ്ഞാൽ ഭയങ്കര പീക്കാണ് കേട്ടോ. കാരണം എന്ന് വെച്ചാൽ നമുക്ക് വേറെ ഒന്നിലോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും തിരിയാനുള്ളൊരു ശ്രദ്ധയൊന്നും കിട്ടില്ല. ഞാനിത് മരുന്നെല്ലാം ചെക്ക് ചെയ്തെടുത്ത് ഇനി അതെല്ലാം സോർട്ട് ചെയ്ത് ബില്ല് ചെയ്തൊക്കെ വെക്കണം. അങ്ങനെ എൻ്റെ പണിയൊക്കെ തീർന്നു കേട്ടോ. ഏകദേശം പണി തീർന്നു. അപ്പോൾ ദേ സമയം ഒമ്പതര കഴിഞ്ഞു കേട്ടോ. അപ്പോൾ നമുക്കിനി ചായ കുടിക്കാം. അങ്ങനെ ഫൈനലായിട്ട് എൻ്റെ പണിയെല്ലാം തീർന്ന് രാത്രി പതിനൊന്നരയായി. അപ്പം ഞാൻ എൻ്റെ ജോലിയൊക്കെ കഴിഞ്ഞ് വീട്ടിലോട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് ഇതുപോലെയുള്ള വിശേഷങ്ങളുമായിട്ട് വീണ്ടും കാണാം.